Hi, ഇപ്പൊ ഞാനെന്നുള്ളത് തമിഴ്നാട് കോയമ്പത്തൂരുള്ള ആദിത്യ ഇൻസ്റ്റിറ്റ്യൂഷനിലാണുള്ളത്. ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത് പേര് പറയാമോ?
ആദർശ്.
ആദർശ്. ആദർശാണ് നമ്മളോടൊപ്പം ഉള്ളത്. ആദർശിന്റെ സ്ഥലം എവിടെയാണ്?
പാലക്കാട്.
പാലക്കാട്. പാലക്കാട് നിന്നാണ് ആദർശ് വരുന്നത്. ആദർശ് ഈ കോളേജിനെ കുറിച്ച് എങ്ങനെയാ അറിഞ്ഞത്?
ഏജന്റ് വഴി തന്നെയാണ് അറിഞ്ഞത്.
ഏജന്റ് വഴിയാണ് അറിഞ്ഞത്. വേറെ എന്തെങ്കിലും ഇത് നോക്കിയിട്ടുണ്ടായിരുന്നോ? മീൻസ് കോളേജിനെ കുറിച്ച്?
ആ, ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിരുന്നു.
ഇവിടെ ഏത് കോഴ്സാണ് എടുത്തേക്കുന്നത്?
OT operation theatre anesthesia technology.
OT ആണ്. Okay. അപ്പൊ OT AT എടുക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
ഇത് കുറെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ആ ആ
അബ്രോഡ് ആണെങ്കിലും നമുക്ക് മെഡിക്കലായ താല്പര്യം. അപ്പൊ പിന്നെ മെഡിക്കലായിട്ടൊരു കോഴ്സ് എടുക്കാന്ന് വിചാരിച്ചു.
ആ ഓക്കെ. അപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട് ആൾക്ക് മെഡിക്കൽ ഫീൽഡിൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നത്. സോ അതിലിപ്പം നമുക്ക് തന്നെ അറിയാം, OT AT എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും നല്ല ഒരു കോഴ്സാണ്. ഇപ്പം അധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഒരു കോഴ്സ് തന്നെയാണ് OT AT. ഇപ്പൊ എബ്രോഡൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പം ഈ ഒരു കോഴ്സിന് ശേഷം എബ്രോഡൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ മൊത്തത്തിൽ ഇപ്പം ഈ ഒരു കോഴ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തില്ലേ? ഇപ്പൊ ഫസ്റ്റ് ഇയർ അല്ലേ?
ആ, ഫസ്റ്റ്
അപ്പൊ ഫസ്റ്റ് ഇയർ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ ഏതൊക്കെ കോഴ്സ്, അതിൽ ഇന്നത്തെ സബ്ജക്ട് വരുന്നത് ഏതൊക്കെയാണ്?
അനാട്ടമി ഫസ്റ്റ് ഇയറിലെ anatomy, physiology, biochemistry, pathology.
Okay. Faculties ഒക്കെ എങ്ങനെയാണ് ഇവിടെ?
കുഴപ്പമില്ല, എല്ലാവരും നല്ല കമ്പനിയാണ് നമ്മളോട്.
ഓക്കെ. ഇപ്പൊ ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നത്, അതിന് പാർട്ടായോണ്ടാണോ ഈ ഒരു കോസ്റ്റ്യൂം നിൽക്കുന്നത്?
ആ.
അപ്പം നിങ്ങളുടെ OT ATന്റെ ഇതുണ്ടായിരുന്നോ, സെക്ഷൻ ഉണ്ടായിരുന്നു?
ആ, അത് മൂന്ന് ഡിപ്പാർട്ട്മെന്റ് വൈസ് ആയിട്ടുള്ള.
ഓക്കെ, അങ്ങനെ ഒരു ഫെസ്റ്റ് നടക്കുകയായിരുന്നു. ഓക്കെ. അപ്പൊ ഇവിടുത്തെ ഹോസ്റ്റൽ തന്നെയാണോ നിൽക്കുന്നത്?
ആ, കോഴ്സ്.
ഓക്കെ. എങ്ങനെയുണ്ട് ഹോസ്റ്റൽ?
ആ, കുഴപ്പമൊന്നുമില്ല, നല്ല facilities.
ഓക്കെ. ഇവിടെ ആദ്യം വന്നപ്പോഴത്തേക്കും മലയാളി സ്റ്റുഡൻസ് ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ മലയാളി ഫ്രണ്ട്സ് കിട്ടുമെന്നോ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
അല്ല, ഞാൻ ഏജന്റിനോട് ചോദിച്ചപ്പോ പറഞ്ഞിരുന്നു ഇവിടെ കൂടുതൽ മലയാളികളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ, ഓക്കെ. അപ്പൊ ഇവിടെ കൂടുതലും ഒരു 80% ഇവിടെ മലയാളി സ്റ്റുഡൻസ് ആണ്. അപ്പൊ ഇവർക്ക് ലാംഗ്വേജിനൊന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. എന്നാൽ പോലും ഫാക്കൽറ്റീസ് ഒക്കെ അതിന്റെ രീതിക്ക് ഇപ്പൊ ഇംഗ്ലീഷ് തന്നെയാണല്ലോ ക്ലാസ് ഒക്കെ ഫോളോ ചെയ്യുന്നതും എല്ലാം ഇംഗ്ലീഷ് തന്നെയാണ്.
ആ,
അപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഇവർക്ക് വരുന്നില്ല എന്തായാലും. അപ്പൊ നിങ്ങൾക്ക് ഹോസ്റ്റലിൽ ഇപ്പം ബെഡൊക്കെ എങ്ങനെയാണ്? എത്ര ബെഡാണ് ഒരു റൂം?
ഹോസ്റ്റലിലെ ഒരു ഡോമില് എട്ടാണ്.
8 ആൾക്കാരാണ് ഇവരുടെ ബോയ്സ് ഹോസ്റ്റലിൽ വന്ന്.
ആ, ബോയ്സ്.
അപ്പൊ പിന്നെ നിങ്ങൾക്കിപ്പം ഹോസ്പിറ്റൽ facilities, ഇപ്പം നിങ്ങൾക്കിപ്പോ ഇന്റേൺഷിപ്പ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായോ?
ഇല്ല, സ്റ്റാർട്ടായി.
സ്റ്റാർട്ട് ആയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇയറിൽ കാണില്ലേ?
ആ, ഇയറില് ഒരു മാസത്തിന്റെ അങ്ങനെ ഉണ്ട്.
ആ, ഒക്കെ കാണും. ഓരോ ഇയറിലും നമുക്ക് ഓരോ ഇന്റേൺഷിപ്പുകൾ കാണും.
ആ,
അപ്പൊ നമുക്ക് ഇവിടെ പ്ലേസ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് ആണ് പ്ലേസ്മെന്റ്.
ആ
നാലാമത്തെ വർഷമാണ് ഇന്റേൺഷിപ്പ് വരുന്നത്.
ആ ഓ, ഇവർക്കിപ്പോ ഓരോ വർഷവും ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് ഫോർത്ത് ഇയർ ഇന്റേൺഷിപ്പ് കഴിയുമ്പോഴാണ് ഇവർക്ക് പ്ലേസ്മെന്റിലോട്ട് ഇതാക്കുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് പ്ലേസ്മെന്റ്.
മൊത്തത്തിൽ ഓവറോൾ നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ കമ്പനിയൊക്കെ ആയില്ലേ, ഫ്രണ്ട്സ് ഒക്കെ ഒരുപാടായില്ലേ?
ആ.
ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വേറൊരു ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ആയോ?
ആ,
അതൊന്നും കുഴപ്പമില്ല. അപ്പൊ സീനിയേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കമ്പനിയാണ്.
കമ്പനിയാണ്. അവരൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ എല്ലാ കാര്യങ്ങൾക്കൊക്കെ?
ആ. ആ.
അപ്പോ ഇതൊക്കെയാണ് ആദർശിന്റെ ഓവറോൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കോളേജിനെ കുറിച്ച്. പിന്നെ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷനെ കുറിച്ച് ഒന്ന് പറയാമോ? എങ്ങനെയാണ് ആദർശ് വരുന്നത് നാട്ടിൽ നിന്നൊക്കെ?
ട്രെയിനിലാണ് വരിക.
ട്രെയിനിലാണ് വരുന്നത്. ട്രെയിൻ ഇതാണ് വേ തന്നെയാണ് ആദർശ് ചൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ആദർശിന്റെ ഈ ഒരു കോളേജിനെ കുറിച്ച് ഓവറോൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ആദർശ് ഇവിടെ എടുത്തേക്കുന്ന OT and AT എന്ന് പറയുന്ന കോഴ്സാണ്. ആൾക്കിപ്പം ഇന്റേൺഷിപ്പ് ഒക്കെ ആവാറായി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കും ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ, ഇപ്പം പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പ്ലസ് ടു ബയോളജി സയൻസ് കഴിഞ്ഞിട്ട് Operation Theatre and Anesthesia Technology എടുക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻസിന് തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.